ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ മനോഹരമായ ഹൈബ്രിഡ് ബോൾസം പ്ലാന്റിൻ്റെ കേട്ടോ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ജൈവ രീതി പിടിപ്പിച്ച് കൊടുക്കുന്ന ആ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇനി ഒരു 100 പേർക്കുള്ള സ്റ്റോക്കുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്ത് കാണണേ, എന്നിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഒരു 10 വെറൈറ്റിയാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നമ്മുടെ ജൈവ രീതിയിലൊക്കെ നിങ്ങൾക്ക് പിടിപ്പിച്ച് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണല്ലേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളിതുപോലെ കണ്ടോ, ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ശിഖരങ്ങളൊക്കെ ഇപ്പോഴേ പൊട്ടി വന്ന് നല്ല ഇതിന്ന് പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ ഒരാഴ്ച പോലും വേണ്ട, ഒരാഴ്ച നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ വേണം. അങ്ങനെ കിട്ടിയതിന് ശേഷം നമുക്ക് ഫ്ലവർ കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുത്ത പോട്ട് നിറഞ്ഞു. എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ജൈവ രീതിയിൽ നിങ്ങൾക്ക് പിടിപ്പിച്ച് തരുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ നമ്മൾ എവിടെ അയച്ചു കൊടുക്കുന്നുണ്ട്, വെളിയിലോട്ടൊക്കെ കർണാടക അവിടെ ഒന്നും എല്ലാം നിങ്ങൾക്ക് ഓർഡർ വരുന്നുണ്ട്. പക്ഷേ ഇത്രയും ദൂരം എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത് വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ 4-5 ദിവസം പിടിക്കുകയില്ല. അതുകൊണ്ടൊരു സങ്കടം, അവർക്ക് ഒത്തിരി ആഗ്രഹമാണ്. അവർ പറഞ്ഞ കൊറിയർ ചാർജ് കുഴപ്പമില്ല, നിങ്ങൾ എത്ര ആണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾക്കൊന്ന് അയച്ചു തന്നാൽ മതി. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് അയച്ചു, പക്ഷേ എനിക്ക് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നല്ല രീതിയിൽ കിട്ടണം, അത് പിടിച്ച് കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ അയച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ദൂരേക്കൊന്നും ഒത്തിരി പിടിക്കാത്തത്. എന്നാലും മാക്സിമം ഞാൻ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നമ്മൾ സഹകരിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം അയച്ചു കൊടുക്കുന്നു. കേരളത്തിൽ പിന്നെ എവിടെയും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം ദിവസം കിട്ടുകയും ചെയ്യും. നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഓരോ നമ്മുടെ സുന്ദരികളെ കാണണ്ടേ. അപ്പം ഇത് ഇഷ്ടമുള്ള ഡിയേഴ്സ് എല്ലാവരും പോരു കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഏത് കളറ് പോയി ആദ്യം എടുക്കണമെന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇത് വെരിഗേറ്റഡ് നമ്മുടെ ഓറഞ്ച് കുട്ടനാണേ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്നേക്കാട്ടിലും നല്ല ഒരു തെളിച്ചമാണ് ശരിക്കും കേട്ടോ. ഇതിനകത്ത് നമ്മൾ വീഡിയോ കാണുമ്പോൾ വേറൊരു കളർ പോലെ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു സൂര്യൻ കളർ അങ്ങനെയൊക്കെ തോന്നും. നല്ലൊരു ഭംഗിയാണ്, നല്ല ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് ഒരു കളറ്. അടുത്ത നമ്മുടെ ക്യൂട്ടെന്ന് പറഞ്ഞാൽ ഇത് നോക്കിയേ, നിങ്ങൾക്ക് നോക്കിയേ, ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ റെഡ് സുന്ദരി നോക്കിയേ, നല്ല കളറല്ലേ ഇത് ഉണ്ടോ. ഇതിൻ്റെ ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ആ ഒരു റെഡിൻ്റെ ഒരു ഇത് വരുന്നുണ്ട് കണ്ടോ. സെൻറ്ററിൽ നിങ്ങൾ നോക്കി കണ്ടോ, ഇതാണ് മനസ്സിലാക്കുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ അങ്ങനെ ഒത്തിരി ടിപ്പുകളൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. അത് ഈ ചട്ടിയിലേക്ക് നിറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എന്ത് രസമല്ലേ. ഇപ്പോൾ ഇത് അയച്ചു തരുന്ന ഇതാണ് സൈസാണ് കേട്ടോ. അതുകൊണ്ടോ അതുകൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ ഹെൽത്തായിട്ടാണ് പിടിപ്പിച്ച് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളിത് കൈ കിട്ടി നല്ലതായിട്ട് വളർത്തിയെടുക്കുക. നമ്മുടെ വീട്ടിലൊരു 10 എണ്ണം ഇതുപോലെ 10 വെറൈറ്റി നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായാലും നിറഞ്ഞ് പൂക്കളായി നിൽക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സുന്ദരി. അടുത്ത സുന്ദരി എന്ന് പറയുന്നുണ്ടോ, എന്ത് ഭംഗിയെന്ന് നോക്കും, മജന്ത. ഇതങ്ങനെ ഇല്ല, എല്ലാം റെയറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടോ, എന്നാ രസമാണ് നോക്കി. അതിൻ്റെ നല്ല വലുപ്പമാണ് ഈ ഫ്ലവറിനെ, നല്ല ലീഫ് ഇതെല്ലാം നല്ല വലുപ്പമുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഈ കളർ ഓറഞ്ച് റെഡ് ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നാ ഭംഗിയല്ലേ കാണാൻ. അടുത്ത നമ്മുടെ ലേഡി ഫിംഗർ അതിൻ്റെ നല്ല ടു ഷെയ്ഡ് വരുന്നതേ കണ്ടോ, നല്ല ഭംഗി. ഇതും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. നല്ല ഇതുണ്ട്. അതിൻ്റെ ഫിംഗർ നോക്കി, അതിൻ്റെ ലീഫ് നോക്കി, നല്ല ഭംഗിയല്ലേ കാണാൻ. അതാണ് അടുത്ത കളർ. അടുത്ത നമ്മുടെ ക്യൂട്ട് എന്ന് പറഞ്ഞ ഇതുണ്ടോ, നല്ല ബേബി പിങ്ക്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ആ പൂവിൻ്റെ ഒരു സൈസ് നോക്കി എന്നാ ഭംഗിയാണ് നോക്കി, ആ ഇലയെക്കാട്ടിലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു ചട്ടിയിലേ ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. നോക്കിയേ, കാണുന്നുണ്ടോ? ഇതുണ്ട്, എന്നാ രസമല്ലേ, എന്ത് ഭംഗിയാണ്. അപ്പോൾ 10 കളറാണ് വരുന്നത്. നിങ്ങൾ വേഗം പോകുന്നോളൂ കേട്ടോ. നല്ല റെയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മളിതുപോലെ ജൈവ രീതി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതുണ്ടോ, ഇപ്പോഴേ നല്ല ശിഖരങ്ങളൊക്കെ വന്ന് ഇതുപോലെ ചിലതിന് പൂ കാണും, ചിലത് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ പൂ കാണത്തില്ല കേട്ടോ. അങ്ങനെയാണ്, എല്ലാത്തിനും പോകുന്നില്ല. ഇപ്പോൾ പൂ ഉള്ളതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പം 10 കളർ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മളൊരു 10 കളറിൻ്റെ കോംബോ ആയിട്ടാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അടുത്ത് നമ്മുടെ സുന്ദരി എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് ഡാർക്ക് മെറൂൺ. ശരിക്കും മെറൂണാണേ, നല്ല മെറൂൺ കളറാണ് ഇത്. എന്നാ ഭംഗിയാ നോക്കി, അതിൻ്റെ ലീഫ് കണ്ടോ വെരിഗേറ്റഡിൻ്റെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി. അതുകൊണ്ട് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതുണ്ടോ, ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളിത് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം പ്ലാസ്റ്റിക് ഒക്കെ റിമൂവ് ചെയ്തിട്ട് നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് ആക്റ്റീവ് ആയതിനു ശേഷം കുഴിച്ച് വെക്കാളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ എടുത്ത് പറയുന്നതിൻ്റെ കാരണം തന്നെ. എന്നിട്ട് നല്ല രീതിയിൽ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ഒരുമാതിരി വാടിയ പോലെ കിടക്കും. എന്നെ അയ്യോ എൻ്റെ ചെടി അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാണ്. അപ്പം നമ്മൾ എന്ത് കെയർ ചെയ്താണെന്നറിയോ ഇതൊക്കെ ഒന്ന് പരിപാലിച്ചെടുക്കുന്നത്. അതുപോലെയാണ് നമ്മൾ ഓക്കെ, അതുപോലെ വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് തളർന്നു പോയി കഴിഞ്ഞാൽ അത് പോയെന്ന് വിചാരിക്കരുത്. വെള്ളം കൊടുക്കുന്ന അനുസരിച്ച് മാത്രം ഇത് നല്ല രീതിയിൽ എനർജി ആയിട്ട് നിൽക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പോട്ടിമീസായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ കൂടുതൽ മണൽ ആഡ് ചെയ്യുക. സാധാ മണ്ണ്, ചകിരിച്ചോറ് ശകലം ചാണകപ്പൊടി കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തോ കേട്ടോ പോട്ടി മിക്സിൽ. എന്നിട്ട് ഒന്ന് വെച്ച് കൊടുക്കാവുള്ളേ. എന്നിട്ട് ഒരാഴ്ചത്തേന് നിങ്ങൾ നമ്മൾ അയച്ചു തരുമ്പോൾ ഒരാഴ്ച വരെ നിങ്ങൾ ഷെയ്ഡിൽ തന്നെ വെക്കണം, വെയിൽ കൊള്ളിക്കരുത്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വെയിലത്തേക്ക് വെക്കണം കേട്ടോ. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ ഇനി മൾട്ടി ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരു വെറൈറ്റി ടൈപ്പാണ്. ഇതുകൊണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കി, ഇത് നോക്കി, ഇത് ഇങ്ങനെ ഇതിൻ്റെ ലീഫ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടോ ഇത് നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. അതുകൊണ്ടോ പൂക്കൾ കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കി. രണ്ട് മൾട്ടി ഷെയ്ഡാണ്. ഇതിൻ്റെ പല വെറൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. ഇനി വൈറ്റിൽ പല വെറൈറ്റി, റോസ്, റെഡ് അങ്ങനെയൊക്കെ ടൈപ്പ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഓറഞ്ചും വൈറ്റും കൂടെ കൂടിയതാണ്. ഇത് നല്ല ഭംഗിയാണ്. വയലറ്റും വൈറ്റും കൂടെ കൂടിയ വെറൈറ്റി ഒക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഞാൻ കുറേ കണ്ടു. പക്ഷേ ഞാനതെല്ലാം ഇതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ ആദ്യം ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മളൊരു 50 വെച്ചാൽ കൂടി വന്നൊരു 10-20 പിടിച്ച് കിട്ടുന്നത്. അത് വേറെ കാര്യം. 10-25 ആണ് മാക്സിമം കിട്ടുകയുള്ളൂ. അതുപോലെ കെയർ ചെയ്ത് പിന്നെ പിടിപ്പിച്ചാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതിൻ്റെ വേറൊരു കളർ നോക്കിയേ, നമ്മൾ ഇത് റോസാണ്. ആ മജന്തയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതെല്ലാം നല്ല വലുപ്പമുള്ള ഭംഗി. ഇതേ ഇതുണ്ടോ, ഇത് നമ്മുടെ ഹൈബ്രിഡ് നാടൻ. പക്ഷേ ഇതിന് കുറേ മൾട്ടി കളേഴ്സ് വരുന്നുണ്ട്. പക്ഷേ എപ്പോഴും ഫ്ലവർ, അതായത് 365 ദിവസം പൂവുണ്ടാവുമെന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കോമ്പയിൽ ഒരു കളർ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് നല്ല ഭംഗിയാണ്. അതുപോലെ പൂക്കൾ ഇങ്ങനെ ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അതുപോലെ മനോഹരമായിട്ടാണ്. അപ്പൊ 10 വെറൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പൂ ഉള്ളതാണ് ഇപ്പൊ എല്ലാത്തിനും കാണിച്ചേക്കുന്നത്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫായിട്ട് നമ്മൾ അയച്ചു തരുന്നത് എനിക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. നമ്മുടെ പിങ്ക് വെരിഗേറ്റഡ് പിങ്ക് ആണ്. ഇതിനകത്ത് എന്താണ് റെഡ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ എടുത്ത് കാണിക്കാം. ഓക്കെ, എല്ലാം നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് ആണ്. വേഗം പോന്നോളൂ കേട്ടോ. ഒരു 100 പേർക്കുള്ള സ്റ്റോക്ക് നമുക്കിപ്പോൾ ഉണ്ട്. നിങ്ങൾ പേടിക്കണ്ട, നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ഒത്തിരി സെയിൽ നടക്കുന്നുണ്ട്. അപ്പം ഇനിയും കിട്ടാത്തവർക്ക് ഒന്നും കൂടെ എടുത്ത് വീഡിയോ ഇടുന്നു കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് കൈ കിട്ടുന്നത്. പക്ഷേ നല്ല വെറൈറ്റി ഇതുണ്ടോ, വെറൈറ്റീസാണ്.
നല്ല മൊട്ടുകളുണ്ട്, ഇപ്പോഴേ വരാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ടിപ്സൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി എങ്ങനെ ചെയ്യണമെന്നും അതിന് എന്താണ് ജൈവ രീതിയിൽ എന്താണ് ട്രിക്കൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ നല്ല അടിപൊളിയായിട്ട് ഹെൽത്തായിട്ട് എപ്പോഴും നിൽക്കാനും നല്ല കൂളിംഗ് ഏരിയ ഉണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം കൂളിംഗ് ആണ്, അതാണ് ഇതിന് ഏറ്റവും അത്യാവശ്യം വെയിലും വേണം, എന്നാൽ ഇച്ചിരി കൂളിംഗ് ആണ് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഈ പ്ലാന്റ്. ഒത്തിരി വെയിൽ വേണ്ട ഇതിന്, മീഡിയം വെയിൽ മതി കേട്ടോ. എന്നുവെച്ചാൽ ഇതൊക്കെ ഇതുപോലെ ഫ്രഷായിട്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ തണൽ തന്നെ വേണം. അതാണ് ഇതുങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. ഇഷ്ടത്തിൻ്റെ അല്ല, നമ്മൾ ഈ വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വാടിപ്പോകും, പിന്നെ ആകെ പ്രശ്നമാവും, നമുക്ക് സങ്കടമാവും, അയ്യോ അത് അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, സങ്കടപ്പെടേണ്ട. അപ്പം എന്താ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. 10 വെറൈറ്റി ആയിരിക്കും. പിന്നെ നമ്മൾ 6 ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10 വെറൈറ്റി ഒന്നിച്ച് മേടിക്കാൻ പറ്റാത്തവർക്ക് 6 കളറായിട്ടും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം 10 കളറിന് ഞാൻ റേറ്റ് പറഞ്ഞേക്കാം, 500 രൂപയാണ് കേട്ടോ. അപ്പം 10 കളർ എടുക്കുന്നതിന് 500 രൂപ വരും. അതുപോലെ 6 കളർ എടുക്കുന്നതിന് 300 രൂപ വരും കേട്ടോ. പെട്ടെന്ന് പോന്നോളൂ. കൊറിയർ ചാർജ് പല സ്ഥലത്തും പല റേറ്റ് ദൂരം അനുസരിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് കൊറിയർ ചാർജ് ഞാൻ പിന്നെ പറയത്തുള്ളൂ. ഇപ്പോൾ റേറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്താ റേറ്റ് പറയാത്ത റേറ്റ്. അതുപോലെ നമുക്ക് മെനക്കേടുണ്ട്, കഷ്ടപ്പാടുണ്ട്, പാക്കിങ്ങിൻ്റെ എല്ലാം ഇതുണ്ട്. നിങ്ങളത് അനുസരിച്ച് നമ്മളോട് സപ്പോർട്ട് ചെയ്യണം. ഇത്തിരി കൂടുതൽ അങ്ങനെയാണ് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞ് വരില്ല. അതുപോലെ റെയറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye bye, thank you.